ആത്മമിത്രം ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. റോമർ അഞ്ചിൻ്റെ ആറ്. റോമർ അഞ്ചിൻ്റെ ആറ്. നാം ബലഹീനർ ആയിരുന്നപ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. ഈ വാക്യത്തിലൂടെ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഏതവസ്ഥയിലായിരുന്നപ്പോഴാണ് കർത്താവ് നമുക്ക് വേണ്ടി ആ കാൽവരി ക്രൂശിൽ മരിച്ചത്. പ്രിയപ്പെട്ടവരെ, നാം ബലഹീനരായിരുന്നു, അഭക്തരായിരുന്നു, നമുക്ക് പറയുവാനൊന്നുമില്ലായിരുന്നു. ആ അവസ്ഥയിലാണ് കർത്താവ് നമുക്ക് വേണ്ടി വേണ്ടി മരിച്ചത്. ഇന്ന് കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് വരുമ്പോൾ നാം പല ഒഴിവ് കഴിവുകൾ പറയും. നാം പിന്മാറും, എന്നെയും കൊണ്ട് കഴിയില്ല, എനിക്ക് സാധിക്കത്തില്ല എന്നൊക്കെ എന്നൊക്കെ പറ്റും, എന്നെയും കൊണ്ടൊന്നും പറ്റത്തില്ല. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ബലഹീനരും അഭക്തരുമായിരുന്നപ്പോഴാണ് ആ കർത്താവ് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചത്. എത്ര വലിയ സ്നേഹമാണ് നമ്മുടെ കർത്താവിൻ്റേത്. നമ്മളതുപോലെ നമ്മുടെ ജീവിതം എപ്രകാരമാണ്? നമ്മൾ പാപികളായിരുന്നു. നമ്മുടെ ജീവിതം ഭാരമേറിയ തല കുനിച്ച് നടന്ന ഒരു കഴുതയെപ്പോലെയായിരുന്നു നാം ഓരോരുത്തരും. നമ്മുടെ ചുവടിലെ ആ പാപം മാറ്റിക്കളഞ്ഞ് നമ്മെ വീണ്ടെടുത്തവനാണ് നമ്മുടെ കർത്താവ്. കർത്താവ് യെരൂശലേമിലേക്ക് എതിരേൽക്കുമ്പോൾ കർത്താവ് ഒരു കഴുതക്കുട്ടിയാണ് തിരഞ്ഞെടുത്തത്. നമുക്കൊരു വേദഭാഗം വായിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നിൻ്റെ മൂന്നിൻ്റെ ആദ്യ ഭാഗം. മത്തായി ഇരുപത്തൊന്നിൻ്റെ മൂന്ന്, അതിൻ്റെ ഫസ്റ്റ് പാർട്ട്. നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാൽ കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുകയും, കർത്താവായ യേശു ക്രിസ്തു രാജാതി രാജാവാണ്, സ്വർഗത്തിൽ അധിവസിക്കുന്ന പിതാവിൻ്റെ പുത്രനാണ്. താൻ യെരൂശലേമിലേക്ക് എതിരേൽക്കുമ്പോൾ വലിയ ഏതെങ്കിലും മൃഗത്തെ തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷേ കർത്താവ് തിരഞ്ഞെടുത്തത് കഴുതയാണ്. കർത്താവ് ഇവിടെ കാണിക്കുകയാണ്, ലോകത്തിന് അല്ലെങ്കിൽ ലോകരുടെ മുമ്പിൽ ആ കഴുത ഒന്നിനും കൊള്ളരാത്തത് കൊള്ളാൻ കൊള്ളരാത്തതാണ്. കർത്താവ് ഇവിടെ എടുത്തു പറയുകയാണ്, ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ അത് എന്തുമാകട്ടെ, കർത്താവ് പറയുന്നത് ഒരു പക്ഷേ ശിഷ്യന്മാർ അടിക്കുമ്പോൾ അടിക്കുവാൻ ചെല്ലുമ്പോൾ ചോദിച്ചേക്കാം, നിങ്ങൾ ആർക്കും വേണ്ടാത്ത ഈ കഴുത എവിടെ കൊണ്ടുപോവുകയാണ്? അപ്പോൾ കർത്താവ് അപ്പോൾ കർത്താവ് മുന്നമേ പറയുകയാണ്, കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട്. അതുപോലെയാണ് പ്രിയവരെ പ്രിയ പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും ബലഹീനരായിരുന്നപ്പോൾ അഭക്തരായിരുന്നപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. കർത്താവ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. കർത്താവിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്. വിശ്വാസികളായ നാം ഓരോരുത്തരും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം. നമ്മൾ ഈ ലോകത്തിന് വേണ്ടി ജീവിക്കുന്നവരല്ല, നമ്മൾ കർത്താവിന് വേണ്ടി പ്രയോജനമുള്ളവരായിരിക്കണം. ഓരോ നിമിഷവും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കർത്താവ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ വചനത്തിലൂടെ കർത്താവ് ഓരോ ദിവസവും നമ്മെ മാടി വിളിക്കുകയാണ്. നമ്മളെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. കർത്താവ് ഇവിടെ ഇന്ന് പറ ഇന്ന് നമ്മളോട് പറയുകയാണ്, എനിക്ക് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്. നാം മറക്കരുത്, നാം ഏതവസ്ഥയിലായിരുന്നപ്പോഴാണ് കർത്താവ് നമ്മെ വീണ്ടെടുത്തത്. കർത്താവ് പറയുകയാണ്, അല്ലെങ്കിൽ പൗലോസിലൂടെ നമ്മെ ഓർപ്പെടുത്തുകയാണ്, നാം ബലഹീനരായിരുന്നു, അഭക്തരായിരുന്ന ആ അവസ്ഥയിലാണ് കർത്താവ് നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുത്തത്. നമ്മുടെ പുകഴ്ചയോ പ്രശംസയോ ഒന്നും കണ്ടിട്ടല്ല. പിന്നെ നാം എന്തിനാണ് നമ്മെ തമ്മെ നമ്മെ തന്നെ നോക്കുന്നത്? എന്തിനാണ് നമ്മളെ നാം കുറ്റം വിധിക്കുന്നത്? ഈ ലോകപരമായ രീതിയിൽ നാം ബിഗ് സോറി സീറോ ആയിരിക്കാം, പക്ഷെ കർത്താവിൻ്റെ സന്നിധിയിൽ നാം തിക തികഞ്ഞവരാണ്. ഇന്ന് നാം ജീവിക്കുന്ന സമൂഹമെന്ന് പറയുന്നത് ഒരാൾ മറ്റൊരാളെ സഹായിക്കുന്നത് പോലും എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തി വലുതാക്കി അവർ അവരെ നമ്മൾ പരിപാലിക്കുമെന്ന് ചിന്തിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അതുപോലെ ദൈവത്തിന് വേണ്ടി നാം പ്രവർത്തിക്കുമ്പോൾ ദൈവം നമുക്ക് പ്രതിഫലം ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അങ്ങനെ നമ്മളെന്തെങ്കിലും ചെയ്യുന്നത് മറ്റുള്ളവരെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട്. പക്ഷെ നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിച്ചത് നമ്മൾ ഏതവസ്ഥയിലായിരുന്നപ്പോഴാണ്? നമ്മൾ ബലഹീനരും അഭക്തരുമായിരുന്നപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ജൈ ദൈവം ചെയ് ദൈവം മരിച്ചത് നമ്മളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. നാം ബലഹീനരായിരുന്നപ്പോൾ, അഭക്തരായിരുന്നപ്പോൾ നമുക്ക് വേണ്ടി മരിച്ചു. എന്ത് വലിയ നിർസ്വാർത്ഥ സ്നേഹമാണ് കർത്താവിൻ്റേത്. നമുക്കൊരു വേദഭാഗം കൂടി വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഇരുപത്. ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വചനത്താൽ എന്നിൽ വിശ്വസിപ്പാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. ഇത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളാണ്. ഇപ്രകാരം ഞാൻ വിശ്വസിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് എന്നെയും ഓർത്ത് പ്രാർത്ഥിച്ചു. ഇവിടെ കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, തൻ്റെ ശിഷ്യന്മാരുടെ വചനം കേട്ട്, അല്ലെങ്കിൽ തൻ്റെ ശിഷ്യന്മാർ മുഖാന്തരം സുവിശേഷം കേട്ട് തന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് പ്രാർത്ഥിക്കുവാണ്. നമുക്കറിയാം, നാം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന മുമ്പേ കർത്താവ് നമ്മെ തിരഞ്ഞെടുത്ത്. എത്ര വലിയ സ്നേഹമാണ് കർത്താവ് നമുക്ക് തന്നത്. കർത്താവ് നമുക്കൊരു മാതൃകയും കൂടി കാണിക്കുകയാണ്. ഇനിയും സുവിശേഷം കേട്ട് വരുവാനിരിക്കുന്ന അനേക തലമുറയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. നാം കർത്താവിന് വേണ്ടി പ്രയോജനമുള്ളവരായിരിക്കണം. നമ്മളെ നമുക്ക് നമ്മളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. കർത്താവെ, ഞാൻ ബലഹീനയായിരുന്നപ്പോൾ, അഭക്തയായിരുന്നപ്പോൾ നീ എന്നെ എനിക്ക് വേണ്ടി ആ കാൽവരി ക്രൂശിൽ മരിച്ചുവല്ലോ. അങ്ങേ ഈ ലോകത്തിലായിരുന്നപ്പോൾ എനിക്ക് എന്നെയും ഓർത്ത് പ്രാർത്ഥിച്ചുവല്ലോ. എനിക്ക് അങ്ങയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടണം, എനിക്ക് അങ്ങയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടണം, എനിക്ക് അങ്ങയ്ക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിനായി എന്നെ തന്നെ പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിപ്പാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെ ഇടയാക്കുമാറാകട്ടെ.